ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ മണ്ണഞ്ചേരി മുഹമ്മ റൂട്ടിൽ റോഡുമുക്കിനടുത്തായിട്ടാണ് ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അഞ്ച് സെന്റ് സ്ഥലത്ത് ചുറ്റുമതിലോട് കൂടിയ രണ്ട് ബെഡ്റൂം ഒരു ബഡ്ജറ്റ് വീടാണിത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ വീടിന് കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. മെയിൻ ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിനുള്ളത്. ഈ വീടിന് sit out, living cum dining area, രണ്ട് ബെഡ്റൂമുകൾ, ഒരു ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ എന്നിവ അടങ്ങിയിരിക്കുന്നു. കിച്ചണിൽ അത്യാവശ്യം കബോർഡ് വർക്കുകൾ ചെയ്ത് സ്റ്റോറേജ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഈ വീടിന്റെ ടെറസ് പോർഷൻ മുഴുവൻ ട്രസ് വർക്ക് ചെയ്ത് കവർ ചെയ്തിരിക്കുന്നു. ഇവിടെ ചെറിയ ഫംഗ്ഷനുകളൊക്കെ നടത്താൻ അനുയോജ്യമായ സ്ഥലമാണ്. ഈ വീടിന് ഉടമ ഉദ്ദേശിക്കുന്ന വില മുപ്പത്താറ് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുള്ളവർ വിളിക്കേണ്ട number six two three eight zero three four zero one nine.